ഗൈസ്, നമ്മളെ കരിഷ്മന്റെ സ്പെയർ എത്തിയിട്ടുണ്ട്. നമ്മളെ എയർ ഫിൽറ്ററും അതിന്റെ ബോക്സുമാണ്. ജെന്യൂൻ പാർട്സാണ് ഇതിന്റെ കരിഷ്മനെ ഹീറോന്റെ. ജസ്റ്റ് നമ്മളൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഗൈസ്, ഇതിന്റെ പാർട്സ് ഒന്നും ഇപ്പം നിലവിൽ ഇവിടെ ഒന്നും അവൈലബിൾ അല്ല. ഞാനിതിപ്പോൾ ഓൺലൈനിൽ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഇതിന്റെ കരിഷ്മന്റെ പാർട്സ്, സ്പെയർ പാർട്സ് ആയിരിക്കും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. അവരുടെ കോൺടാക്ട് നമ്പറോ അതല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ പറഞ്ഞാൽ മതി. ആവശ്യമുള്ള എന്തൊക്കെയാണ് സ്പെയർ എന്ന് വെച്ചാൽ നമ്മൾ എത്തിച്ചേരുന്നതായിരിക്കും. നിങ്ങളുടെ അഡ്രസ്സിൽ കൊറിയർ ചെയ്തിരുന്നതായിരിക്കും. അപ്പോൾ അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ തരുന്നുണ്ട്. ഇപ്പോൾ നോർമലി ഇവിടെ ഒന്നും അധികം ഷോപ്പുകളിലൊന്നും അവൈലബിൾ അല്ല. അപ്പോൾ ഇതെന്ന് പറയുന്നത് അതിന്റെ എയർ ഫിൽറ്ററും അതിന്റെ ബോക്സുമാണ്. എയർ ഫിൽറ്ററും അതിന്റെ ബോക്സുമാണ് ഇത് നിങ്ങൾ ഈ കാണുന്നത്. ഓക്കെ, നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം ബാക്കി. അതാണ് അതിന്റെ എയർ ഫിൽറ്റർ. നല്ല പാക്കിംഗ് ആണ് ഇതിന്റെ, അടിപൊളി പാക്കിങ്. ഇതാണ് നമ്മുടെ എയർ ഫിൽറ്റർ. ഇതാണ് നമ്മുടെ കരിഷ്മന്റെ എയർ ഫിൽറ്റർ ഒറിജിനൽ സെറ്റ് സാധനം. ഇത് അതിന്റെ ബോക്സാണ് വരുന്നത്, സെറ്റ് ബോക്സില്ലേ. ഇതും ജസ്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതതിന്റെ ബോക്സ് നോക്കിയാൽ കാണാം. ഇത് ആവശ്യമുള്ളവരൊന്ന് കമൻറ്റിൽ അറിയിച്ചാൽ മതി. നമ്മളതിന്റെ നമ്പേഴ്സ് അതല്ലെങ്കിൽ എന്റെ കോൺടാക്ട് നമ്പർ തരുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങളൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി, സാധനം നിങ്ങളെ വീട്ടിലെത്തും. സ്പെയർ പാർട്സ് അധികവും കിട്ടാനില്ല ഒരു വണ്ടീന്റെത്. പിന്നെ ഇതിൽ രണ്ട് ഓസും ഉണ്ട് കേട്ടോ. നമ്മളതിന്റെ രണ്ട് ഓസാണ് വരുന്നത്. ഓസ് ഉണ്ട്, പിന്നെ ഓസ് വെക്കുന്നില്ല.
വാ, അങ്ങനെ അടുത്ത രണ്ട് പൈപ്പ് കണ്ടോ, രണ്ട് പൈപ്പ്. ഇതാണ് അതിൻ്റെ ആ ബോക്സ്. മൊത്തത്തിലെടുത്ത് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ബോക്സ്. യെസ് യെസ് യെസ്, ഇതാണ് അതിൻ്റെ ബോക്സ്. എയർ ഫിൽറ്റർ, പിന്നെ ഇതിൻ്റെ ടോപ്പ്, രണ്ട് ഹോസ്. ഇത് കാർബറേറ്ററിൽ കണക്ട് ചെയ്യുന്ന ഫ്രണ്ടും ബാക്കുമാണ് അതിൽ കാണുന്നത്. ഇവിടാണ് ഇതിൻ്റെ കാർബറേറ്റർ കണക്ട് ചെയ്യൽ. നമ്മളിതാ ഇതിൻ്റെ ഹോസാണ് ഈ കാണുന്ന രണ്ടെണ്ണം. പിന്നെ ഇത് എയർ ഫിൽറ്റർ, അതിൻ്റെ ബോക്സ്, ഫുൾ സെറ്റ് ബോക്സ്. ഇത്രയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. പിന്നെ അതിൻ്റെ ഒരു സ്റ്റിക്കർ ഉണ്ട്, അത് ജസ്റ്റ് ഇപ്പോൾ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ കരിഷ്മൻ്റെ ഫുൾ സെറ്റ് സ്റ്റിക്കർ. ഇത് ആവശ്യമുള്ളവർ നമ്മൾ ജസ്റ്റ് കമൻറ്റിൽ അറിയിച്ചാൽ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ തരുന്നുണ്ടായിരിക്കും. ഓക്കെ, എമൗണ്ടൊക്കെ അന്നേരം പറയാം. ഇത് ഒറിജിനൽ സ്റ്റിക്കർ കരിഷ്മൻ്റെ മൊത്തം ഫുൾ സെറ്റാണ് വരുന്നത്. നോക്കിയാൽ കാണാം.
നമ്മളെ കരിഷ്മൻ്റെ സ്റ്റിക്കേഴ്സ്, ഗ്രാഫിക്സ് സ്റ്റിക്കേഴ്സൊക്കെ അന്വേഷിച്ച് നടക്കുന്നവരാണെങ്കിൽ നമ്മളെ കമൻറ്റിലൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. ആവശ്യമുള്ളവർക്ക് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതിൻ്റെ എമൗണ്ടും കാര്യങ്ങളൊക്കെ ആ ടൈമിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഓൾമോസ്റ്റ് എല്ലാ ആക്സറീസും ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. അതിൻ്റെ air filter, carburettor, body kit, almost എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ആവശ്യമുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ.